ആ ഏ അയ്യോ എന്ന് പറഞ്ഞപ്പോൾ പുള്ളി അവിടെ നിന്ന് അതുപോലെ തന്നെ ശത്രുക്കളും കാര്യങ്ങളും പാരവെപ്പൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആരുടെ പേര് പറയുന്നില്ല. ഈ ചിരിച്ച് കളിച്ച് നമ്മൾ അംഗീകരിച്ച ആൾക്കാരൊക്കെ തന്നെ പിന്നീട് നമ്മുടെ ശത്രുക്കളായിട്ട് മാറേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ഫസ്റ്റ് കിട്ടിയ പടല ആ ആവേശത്തിൽ ഓടി ഓടി ചെന്നിട്ട് ഒരു കല്ലുണ്ടായിരുന്നു. ആ കല്ലുമ്മ കാലടിച്ച് 3 നഖം പൊളിഞ്ഞ് ബ്ലഡിൻ്റെ ബഹളമായിരുന്നു. എന്നിട്ട് അപ്പം തന്നെ എനിക്ക് മേക്കപ്പിൻ്റെ എന്തൊരു സാധനം മെഡിസിൻ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇതിലൊക്കെ ഒഴിച്ച് ഞാൻ കാലിങ്ങനെ മേളിൽ കയറ്റി വെച്ച് ബ്ലഡ് തന്നെ ഫുള്ള്.
എനിക്ക് തോന്നുന്നു ബിജുചേട്ടൻ ഒരുപാട് ഈ നഷ്ടങ്ങളുടെ കണക്ക് പറയുന്നതാണെന്ന് തോന്നുന്നു ഓണം, മാളച്ചേട്ടൻ, മണിച്ചേട്ടൻ, അപ്പൊ അങ്ങനെയുള്ളവരുടെയൊക്കെ ഒരു സഹവാസം ഓണത്തിന് ഒരുപാട് ഗംഭീരമാക്കിയിട്ടുണ്ട്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് മാള അരവിന്ദ് എന്ന് പറയുമ്പോൾ ഓർക്കുന്നൊരു മുഖം പ്രത്യേകിച്ച് ബിജു ചാലക്കുടിയാണ്.
ആ
നിങ്ങൾ തമ്മിലൊരു ബോണ്ടിങ് എങ്ങനെയായിരുന്നു?
അതായത് ഞാൻ ചാലക്കുടി ഈസ്റ്റ് സ്കൂളിലാണ് 4ാം ക്ലാസ് വരെ അവിടെ പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ 5ാം ക്ലാസ് ചാലക്കുടി ബോയ്സ് സ്കൂളിൽ, അവിടെയാണ് മണിച്ചേട്ടൻ ഞങ്ങളൊക്കെ ഒരുമിച്ച് പഠിച്ചത്. അപ്പം അന്ന് ഈ ഇതുപോലെ ഞാൻ ബേസിക്കലി മ്യൂസിക്കൊന്നും പഠിച്ചിട്ടില്ല. എൻ്റെ അമ്മ നന്നായി പാടായിരുന്നു. അമ്മയുടെ പാട്ട് കേട്ടിട്ടൊക്കെയാണ് വളർന്നത്. അപ്പോൾ ചെറുപ്പത്തിലെ നമ്മുടെ വീട്ടിൽ കിടക്കുന്ന കട്ടിലിൽ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ താളം പിടിക്കില്ലായിരുന്നു. അറിയാതെ വന്നു പോണതാണത്, ഇമ്പോൺ ടാലൻ്റ് എന്നൊക്കെ പറയുന്ന പോലെ ഇങ്ങനെ വന്നു പോണതാണ്. അപ്പോൾ ആ ഒരു അങ്ങനെയാണ് കലയിൽ വരുന്നത്. അങ്ങനെ വന്ന് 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 നാട്ടിൽ ചില നാട്ടുകാരുടെ ശബ്ദങ്ങളും അവരുടെ ബോഡി ലാംഗ്വേജൊക്കെ ഇങ്ങനെ വെറുതെയൊക്കെ അവതരിപ്പിച്ചൊക്കെ കാണിച്ചു കൊടുക്കും. അവരുടെ മുമ്പിലല്ല, വേറെ ആൾക്കാരുടെ മുമ്പിൽ. അപ്പോൾ അവർ പറഞ്ഞത് കറക്റ്റാണല്ലോ അതുപോലെയുള്ള അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എവിടേക്കോ കുറച്ചങ്ങോട്ട് വലുതായി കഴിഞ്ഞപ്പോൾ മാളച്ചേട്ടൻ്റെ ഒക്കെ ഒരു രൂപം ഫേസിൽ എവിടേക്കോ ഇങ്ങനെ തോന്നിക്കണ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനന്ന് ഈ മാളച്ചേട്ടൻ ഈ സിനിമകളിൽ ഏറ്റവും കൂടുതൽ ഭയങ്കരമായിട്ട് നമ്മളെ എന്താ പറയുക, നമുക്കൊരു ഗുരുതുല്യൻ അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തൊരു നടനാണ് പപ്പുച്ചേട്ടൻ, മാളച്ചേട്ടൻ, jagathy, ആക്കെ ഈ ഒരു ടീം വർക്ക്.
jagathy
അപ്പോൾ അതിലെനിക്ക് മാളച്ചേട്ടൻ്റെ ചില റിയാക്ഷൻസും കാര്യവും അതുവരെയും Malayalam Cinema കാണാത്ത ഒരു പ്രത്യേക വോയിസ് മോഡുലേഷൻ, ഒരു ബോഡി ലാംഗ്വേജ് ഒക്കെ ഉള്ളൊരു നടൻ, വലിയ സൗന്ദര്യമുള്ള ഒരാളൊന്നുമല്ല. അന്ന് ഈ സിനിമയ്ക്കൊക്കെ ഭയങ്കര സൗന്ദര്യം എന്നൊക്കെ, പക്ഷേ അതിൻ്റെ ഇടയിൽ നിന്ന് ഒരു സാധാരണ ഒരു മനുഷ്യന് വരുന്നു. അപ്പോൾ നമുക്കത് ഭയങ്കര ഇൻട്രസ്റ്റ് ആവുന്നു. അങ്ങനെ പുള്ളീൻ്റെ ബോഡി ലാംഗ്വേജ് ഒക്കെ അവതരിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ പുള്ളിയുടെ കാറ് ചാലക്കുടി ആ ITIയുടെ അവിടെ വെച്ചിട്ട് വണ്ടി ബ്രേക്ക് ഡൗൺ ആയി. അപ്പോൾ അവിടെ തൊട്ടടുത്തൊരു വർക്ക്ഷോപ്പിൽ ഇദ്ദേഹം സെലിബ്രേറ്റ് ചെയ്തുകൊണ്ട് ഇദ്ദേഹത്തിന് പുറത്തിറങ്ങി നിൽക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ വർക്ക്ഷോപ്പിൻ്റെ ഒരു ഓഫീസ് റൂമിലിരിക്കണം. ഇത് എനിക്ക് ഈ മെസ്സേജ് കിട്ടി സ്കൂളിൽ, എടാ നീ ആരാധിക്കുന്ന വലിയ നടൻ തൊട്ട് നമ്മുടെ മുമ്പിലുണ്ട്. ഞാൻ ഇല്ലില്ല, ലൈവ് കണ്ടിട്ടില്ല.
അന്ന് അതുവരെ കണ്ടിട്ടില്ല.
സ്കൂള് കട്ട് ചെയ്തിട്ട് ഭയങ്കര ക്രൗഡാ. ശരിക്കും പറഞ്ഞാൽ മെഗാസ്റ്റാർ Mammookka വന്നാൽ എങ്ങനെയായിരിക്കും അതേ അന്തരീക്ഷം. കാരണം അന്ന് മാളയില്ലെങ്കിൽ സിനിമയില്ല എന്നുള്ളൊരു Mammookka തന്നെ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, മാളയ്ക്ക് വേണ്ടിയിട്ട് ദിവസങ്ങളോളം കാത്തിരുന്നിട്ടുണ്ട് ഒരു ഷോട്ട് എടുക്കാനായിട്ട്. അത്രയും തിരക്കുള്ള ലൊക്കേഷൻ ടു ലൊക്കേഷൻ പോയിക്കൊണ്ടിരിക്കുന്ന നടനാണ്. അപ്പോൾ അന്നവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ട്രൗസർ ഇട്ട് സ്കൂൾ യൂണിഫോമിൽ ഇങ്ങനെ നിൽക്കാം. ഒരു കുട്ടി മാത്രമുള്ള യൂണിഫോമിൽ, ബാക്കിയുള്ള ആൾക്കാർ. അപ്പോൾ ഈ ഒരു കുട്ടി നിൽക്കണ കണ്ടപ്പം അദ്ദേഹത്തിന് ഈ ഓഫീസിൻ്റെ ജനലിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ എന്നെ കണ്ടുകൊണ്ട് മാത്രം പുള്ളി ആ ക്രൗഡിലേക്ക് ഇറങ്ങി വരാണ്.
എന്നിട്ട് എൻ്റെ അടുത്ത് എന്നോടാണ് സംസാരിക്കണത്. എൻ്റെ ഈ ട്രൗസറിലൊക്കെ പിടിച്ചിട്ട് ആ ഇതെന്താ കപ്പലിൻ്റെ പൊതിയോ ഇതൊക്കെ എന്താ എന്നൊക്കെ ചോദിച്ചിട്ട് എന്നെ കളിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര അതിശയത്തോടുകൂടി എൻ്റെ വീട് എവിടെ എന്നൊക്കെ ചോദിച്ച്. അപ്പോൾ എനിക്ക് അതാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ
അല്ല, ജീവിതത്തിൽ ഇങ്ങനെയാണോ സംസാരിക്കുന്നത് പുള്ളി?
ജീവിതത്തിലല്ല, കുറച്ച് സ്റ്റൈൽ വ്യത്യാസമുണ്ട്. അത് ഹ്യൂമറിന് വേണ്ടി കുറച്ച് പുള്ളൊരു വോയിസ് ഒന്ന് വെള്ളി വീഴ്ത്തിയൊക്കെ സംസാരിക്കുന്നത്, അങ്ങനെ സംസാരിക്കുന്നത് നാച്ചുറലായിട്ട് വെള്ളി വീഴ്ത്തി സംസാരിക്കുന്നില്ല, നല്ല അറിവും വിജ്ഞാനമൊക്കെ ഉള്ള ഒരാളാണ്. അന്നാണ് കാണുന്നത്. പിന്നീട് ഞാൻ കുറച്ചും കൂടി വളർന്ന് വലുതായി കഴിഞ്ഞപ്പോഴാണ് ഈ മിമിക്രിയിലൂടെയൊക്കെ സജീവമായി ഞാൻ ഒരുപാട് സിനിമ നടന്മാരെ ശബ്ദം ചെയ്യും. അതിലേറ്റവും കൂടുതൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നൊരു നടനായിട്ട് മാറി ഞാൻ ചെയ്യുന്നതിൽ മാളച്ചേട്ടൻ. അങ്ങനെ മാളച്ചേട്ടൻ്റെ അടുത്ത് ഇത് എത്തി. ഇങ്ങനെ ചാലക്കുള്ളൊരു പയ്യനുണ്ട്, ആ മാളച്ചേട്ടൻ വളരെ മനോഹരമായിട്ട് ഇമിറ്റേറ്റ് ചെയ്യണതാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം പുള്ളി എന്നെ വീട്ടിലേക്ക് വിളിപ്പിച്ചു. വീട്ടിൽ
എന്തായാലും ആ ശബ്ദം ഒന്ന് കേൾക്കാം, എന്നിട്ട് നമുക്ക് ആ വീട്ടിലോട്ട് പോവാം. എന്നിട്ട് അല്ല, നമുക്കൊന്ന് കേട്ടുകൂടെ ഇപ്പൊ ഒന്ന്?
ഓക്കെ, വീട്ടിലേക്ക് വിളിപ്പിച്ച് കഴിഞ്ഞാൽ ഓക്കെ, ആ സിറ്റുവേഷൻ ഞാൻ പറയണത്.
ആ ഓക്കെ,
വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പേരും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ അന്ന് ഞാൻ പരിചയപ്പെട്ട കഥയൊന്നും പറഞ്ഞില്ല. പറഞ്ഞിട്ട് പറഞ്ഞിങ്ങനെ ശിവൻ എന്ന് പറഞ്ഞൊരാൾ പറഞ്ഞു, നീ എന്നെ അവതരിപ്പിക്കുന്നു പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എന്നെ ഒന്ന് അവിടെ നിന്നൊന്ന് തിരിഞ്ഞ് ഒരു ആക്ഷൻ കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി ഇങ്ങനെ ഒരു കാപ്പിപ്പൊടി കളർ ഷർട്ടും ഇതുപോലൊരു മുണ്ടും കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഒരു വ്യക്തിയുടെ മുമ്പിൽ കാണിക്കാൻ പറയുമ്പോൾ ഉണ്ടാകുന്നൊരു ടെൻഷനല്ലോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞിട്ട്, ഈ കാണുന്ന രൂപമല്ല കേട്ടോ, അന്ന് എനിക്ക് താടിയൊന്നുമില്ല, വളരെ മെലിഞ്ഞിട്ടുള്ള ഒരാളായിരുന്നു, കണ്ണടയൊന്നുമില്ല.
എനിക്കറിയാം രൂപം.
അപ്പോൾ അന്ന് ഇങ്ങനെ ഞാൻ ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ വന്നിട്ട് ആ ഏ അയ്യോ ഇത് പറഞ്ഞപ്പോൾ പുള്ളി അവിടെ നിന്ന് അതുപോലെ തന്നെ പുള്ളി അവിടെ നിന്ന്. എന്നിട്ട് ഞാൻ പിന്നെ ഡയലോഗ് പറയണ. അപ്പം ഞാൻ ഈ വടക്കം വീരക്കഥയിലെ എടി ഉണ്ണിയാർച്ചേ, എടി പിശാശി മോറിയേ, നിനക്കെന്നെ മനസ്സിലായില്ലേ, ഇത് ഞാനാ ചന്തൂ ഹേ ഹേ, ഇരുമ്പാണി മാറ്റി കോളാമ്പിടത്തേക്ക് വീക്കി പിശാശി മോറി, നിന്നെ പണ്ടാരടങ്ങുള്ളൂ. എടി ഉണ്ണിയാർച്ചേ, എടി പിശാശേ, ഇങ്ങോട്ട് നോക്കടി പിശാശേ, ഇങ്ങോട്ട് നോക്കാൻ, അധികം നിന്നോട് കളിച്ചാൽ നിന്നെ ഞാൻ ലവ് ചെയ്യും, വെറും ലവ് അല്ല, I love you എന്ന് പറഞ്ഞ അതാണ് ഫസ്റ്റ് ചെയ്യണത്.
പുള്ളി കെട്ടിപ്പിടിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ.
ഇത് കെട്ടിപ്പിടിച്ചെന്ന് പറഞ്ഞാൽ അദ്ദേഹം അന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, നീ ഇനിയുള്ള ഷോയിലെല്ലാം പറയണം സാക്ഷാൽ മാള അരവിന്ദൻ അംഗീകരിച്ച കലാകാരനാണ് ജൂനിയർ മാള എന്ന് പറയണം എന്ന് പറഞ്ഞിട്ടാണ് പിന്നീട് ഞാനുള്ള വേദികളൊക്കെ. അങ്ങനെയാണ് പിന്നീട് നിങ്ങളുടെ തിരുവനന്തപുരത്തുള്ള ബാലു കിരിത്ത് സാറിൻ്റെ മിമിക്രി പടമായിട്ടുള്ള മിമിക് സൂപ്പർ 1000 എന്ന് പറഞ്ഞ സിനിമയുടെ ഒരു ചിത്രീകരണം എറണാകുളത്ത് നടക്കുകയാണ്.
ആക്ഷൻ.
അപ്പോൾ ഇന്നത്തെ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലല്ലോ, നമ്മളന്നൊന്നും പെട്ടെന്ന് ഫേമസ് ആവാനുള്ള സാഹചര്യം ഇല്ല. അപ്പോൾ ആരൊക്കെ പറഞ്ഞ് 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 അറിഞ്ഞ് ഇങ്ങനെ ഒരു പയ്യൻ ചാലക്കുടിയിലുണ്ട്, അദ്ദേഹത്തെ ഈ സിനിമയിൽ വിളിച്ചാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞ് കലാഭവനിലുണ്ടായിരുന്ന പണ്ടത്തെ മെലിഞ്ഞിട്ടൊരു സന്തോഷം എന്ന് പറഞ്ഞ അദ്ദേഹമാണ് എന്നെ വിളിക്കണത്. ഞാനവിടെ ചെന്നു, ഇതേപോലെ ആക്ഷൻ കാണിച്ചു. അന്ന് ഒരു സീന് വേണ്ടി മാത്രമാണ് ചെന്നത്. പക്ഷേ ആ ഒരൊറ്റ പ്രകടനത്തിൽ ആ പടത്തിലെ മുഴുവൻ നീളം കഥാപാത്രമായി ആ ആട്ടിറച്ചിയാണെന്ന് പറഞ്ഞ് പട്ടിയിറച്ചി കൊടുക്കുന്ന കഥ,
പിന്നെ ഞാൻ കണ്ട എപ്പോഴും ഓർമ്മയുണ്ട് അതൊക്കെ.
അല്ല.
ഇപ്പോൾ നീണ്ട 28 വർഷം ആ Cinema കഴിഞ്ഞിട്ട് അതിന് ശേഷം പിന്നെ ജനപ്രിയ നായകൻ Dileep കൂടെ കല്യാണ പിറ്റേന്ന് Cinema, 3 കോടി 300 പവൻ സിനിമയിൽ മാളച്ചേട്ടൻ്റെ മകനായി, മേരാനം ജോക്കർ സിനിമയിൽ ഞാൻ സലീം കുമാർ ആദർശ് നായികമാരായി. അങ്ങനെ ഒരു 10-25ഓളം സിനിമകളിൽ ആ കാലത്ത് ചെറുതും വലുതുമായിട്ടുള്ള വേഷങ്ങളൊക്കെ ചെയ്തു. പിന്നീട് സത്യം പറഞ്ഞാൽ കുറേ പേര് ചോദിക്കാറുണ്ട്, ഞങ്ങളൊക്കെ ഒരു കാലത്ത് ചിരിപ്പിച്ച് രസിപ്പിച്ച താങ്കളെ പിന്നെ കാണാറില്ലല്ലോ, എന്ത് പറ്റി, എവിടെയാണെന്നൊക്കെ. ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം തുറന്നു പറയുകയാണെങ്കിൽ Cinema എന്ന് പറയുന്നൊരു മേഖലയിൽ എപ്പോഴും വളരെ സോപ്പിട്ട് വളരെ പച്ച Malayalam ത്തിൽ പതപ്പിച്ചൊക്കെ നിൽക്കണം. അത് പഠിച്ചില്ല ഞാൻ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ജനിക്കുമ്പോൾ കലാകാരനായിട്ട് ജനിച്ചതാണ്. അപ്പോൾ അതിൻ്റെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ നമുക്കറിയാം. ഒരാളെ വേദനിപ്പിച്ചുകൊണ്ടാവരുത് ഈ ഫീൽഡിൽ വരേണ്ടത്, ഒരാൾ പാര വെച്ചുകൊണ്ടാവരുത്. നമ്മുടെ ടാലൻറ്റ് കണ്ട് നമ്മൾ അംഗീകരിക്കുന്ന ആൾക്കാർ അവരുടെ മുമ്പിൽ വർക്ക് ചെയ്യാനാണ് കൂടുതൽ താല്പര്യം. അല്ലാതെ ഒരു അവസരം കിട്ടും എന്ന് കരുതി അവിടെ പോയി സോപ്പിടാനും ആർട്ടിഫിഷ്യലായിട്ട് സംസാരിക്കാനൊന്നും അറിയില്ല. അതിൻ്റെ കുറേ വൈകിട്ടുണ്ട്, ഇങ്ങനെ ലോങ് ടൈമായി. പിന്നെ സംഗീതം കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി, സ്റ്റേജ് പരിപാടികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി. പിന്നെ എന്താ പറയുക, സിനിമയിൽ നിന്ന് ഒരുപാട് എന്താ പറയുക, ശത്രുക്കളും കാര്യങ്ങളും പാരവെപ്പൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആരുടെയും പേര് പറയുന്നില്ല. ഈ ചിരിച്ച് കളിച്ച് നമ്മൾ അംഗീകരിച്ച ആൾക്കാരൊക്കെ തന്നെ പിന്നീട് നമ്മുടെ ശത്രുക്കളായിട്ട് മാറേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അവർ പോലും അറിഞ്ഞില്ല. അവരൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ പറയുമ്പോഴൊക്കെ അവർ വിചാരിച്ചതെന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ ഇവൻ്റെ അവസരം, ഇവിടെ ഒതുങ്ങുമെന്ന് വിചാരിച്ചു. പക്ഷെ നമ്മൾ സിനിമയിൽ വന്നു. അപ്പോൾ അത് പ്രതീക്ഷിച്ചില്ല കുറച്ച് ആൾക്കാർ, അത് പ്രതീക്ഷിച്ചില്ല. അവിടുന്ന് നമ്മൾ പ്രതീക്ഷിക്കൽ മാത്രമല്ല, ചെയ്ത പടമാണെങ്കിൽ ബമ്പർ ഹിറ്റായി അന്നത്തെ Cinema. അതാണെങ്കിൽ ആ 1000 ബമ്പർ ഹിറ്റ്, പ്രൊഡ്യൂസർക്ക് ഇരട്ടിയുടെ ഇരട്ടി ലാഭം കിട്ടിയൊരു സിനിമയാണ്.
1000.
അതിൽ ഞാൻ എന്നെ വലിയൊരാളെന്നുള്ള രീതിയിൽ സംസാരിക്കുകയല്ല, പക്ഷെ ആ സിനിമയിൽ ഞാൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രത്തെ കാണാൻ വേണ്ടി മാത്രമാണ് കേരള ജനതയിലെ ഒട്ടുമിക്ക മലയാളി പ്രേക്ഷകരും ആ Cinema കണ്ടതെന്നാണ് എനിക്ക് കിട്ടിയ അറിവും. അത് എനിക്ക് കിട്ടിയ അറിവെന്ന് പറഞ്ഞാൽ, ഞാൻ live show stage mimicry artist ആയതുകൊണ്ട് ഞാൻ ഷോയ്ക്ക് പോകുമ്പോൾ ജനങ്ങൾ അവിടുന്ന് പറയുന്ന ചേട്ടനെ കാണാൻ വേണ്ടി മാത്രമാണ് ചേട്ടൻ ഞങ്ങൾ ആ Cinema കണ്ടതെന്ന് പറഞ്ഞുള്ള ഒരു അറിവ് വെച്ചാണ്. പിന്നീട് അത് എനിക്ക് ശത്രുതയായിട്ടും സ്നേഹക്കുറവായിട്ടും ഒക്കെ മാറിപ്പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഈ Cinema ഇങ്ങനെയായിരുന്നോ, അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയൊക്കെ ആയിരുന്നോ എന്നൊക്കെയാണ് ഞാനപ്പോൾ പഠിച്ചത്.
അപ്പൊ ത്രൂ ഔട്ട് ഈ ഒരു ക്യാരക്ടർ മെയിൻറ്റെയിൻ ചെയ്യാൻ അവസാനം വരെ കൊണ്ടുപോകാനൊക്കെ പറ്റിയായിരുന്നു എന്ന് പറയുമ്പോൾ സ്ട്രെയിൻ ഉണ്ടായിരുന്നു മാളെ തന്നെ.
ആ സ്ട്രെയിൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങളിപ്പോൾ നേരിട്ട് കാണുമ്പോൾ പറയും ഇതാണല്ലോ ഞാൻ, ഇതിൽ നിന്നും ഇങ്ങനെ പിടിക്കുമ്പോൾ നമ്മുടെ ഞരമ്പുകളും കാര്യങ്ങളും സ്റ്റേജാണെങ്കിൽ 2 മിനിറ്റ് കൊണ്ട് 3 മിനിറ്റ് കൊണ്ട് ക്യാരക്ടർ അവിടെ കഴിഞ്ഞു. പക്ഷേ ഒരു പടത്തിൻ്റെ ഒരു മാസം ഷൂട്ടിങ്ങിന് ഈ ഒരു മാസം വരെ ഞാൻ ഈ ഒരു കാര്യം കീപ്പ് ചെയ്യണം, അദ്ദേഹത്തിൻ്റെ വോയിസ് മോഡുലേഷനും കാര്യങ്ങളും. പിന്നെ നമുക്കറിയാം മിമിക്രി എന്ന് പറഞ്ഞാൽ ഒരു ഡയലോഗ് വേണമെങ്കിൽ ഒരു താരത്തിൻ്റെ നമുക്ക് ആ സമയത്ത് പറയാൻ പറ്റും. പക്ഷേ സ്ക്രിപ്റ്റ് റേറ്റ് തരുന്ന അല്ലെങ്കിൽ ഡയറക്റ്റ് നമ്മളോട് പറയുന്ന സാധനം ത്രൂ ഔട്ട് പറയാമെന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസമാണ്. പക്ഷേ അതിനുവേണ്ടി ഈ രണ്ട് സൈഡിൽ നിന്ന് മുടിയൊക്കെ മേക്കപ്പ് മാൻ രണ്ട് സൈഡിൽ നിന്ന് മുടിയൊക്കെ വടിച്ച് എടുത്ത് മീശയൊക്കെ കുറേ ഇങ്ങനെ പറ്റ പോലെ വെട്ടി അങ്ങനെയൊക്കെ ഇട്ടാണ്. അപ്പം ഞാനാണ് റിക്വസ്റ്റ് ചെയ്തത് സാറിനോട്, സാറേ എനിക്കൊരു തോർത്തുമുണ്ട് തരുമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ ചോദിച്ചിട്ട് തോർത്ത്, കാരണം മാളച്ചേൻ്റെ ഒരു ട്രേഡ് മാർക്കാണ് ഇങ്ങനെ ഒരു തോർത്തുമുണ്ട് കെട്ടില്ല, അങ്ങനെ ആണ്. അപ്പോൾ ഞാൻ ഈ മേക്കപ്പിന് വേണ്ടിയിട്ട് ഷർട്ട് ഊരി കഴിഞ്ഞപ്പോൾ ബാലു സാർ എൻ്റെ ശരീരം കണ്ടു. അതുവരെ എനിക്ക് ഷർട്ടും ഒക്കെ ഉണ്ടായിരുന്നു ആ ക്യാരക്ടറിന്. പക്ഷെ എൻ്റെ ശരീരം കണ്ടു കഴിഞ്ഞപ്പോൾ ബാലു സാറ് പറഞ്ഞു, ഈ ക്യാരക്ടറിന് ഷർട്ട് വേണ്ട കേട്ടോ, കാരണം ഇയാളുടെ ബോഡി കണ്ടാൽ തന്നെ ചിരി വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് ഞാൻ ആ സിനിമയിൽ ഷർട്ട് ഇടാതെ.
ഷർട്ടില്ലാതെ പോയത്.
എവിടെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ മാത്രമേ ഷർട്ട് യൂസ് ചെയ്തിട്ടുള്ളൂ എൻ്റെ ഒരു ഓർമ്മയിൽ. ബാക്കി ത്രൂ ഔട്ട് ഷർട്ടില്ലാതെ. പിന്നെ ആ പട്ടിയെ പിടിക്കുന്ന സീനിൽ ജനങ്ങൾ ചിരിച്ചെന്നുണ്ടെങ്കിലും അതിൽ എനിക്ക് ഒരുപാട് വേദനയും പ്രയാസമൊക്കെ ഉണ്ടായിരുന്നു. അതൊരു ഹ്യൂമറാണ് ശരിക്കും പറഞ്ഞാൽ. അതായത് ആ പട്ടിക്ക് ഇംഗ്ലീഷ് മാത്രമേ അറിയുള്ളൂ, ബ്രൂണി എന്നാണ് ആ പട്ടിയുടെ പേരും. അപ്പോൾ ക്യാമറയും ക്രെയിനും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് യൂണിറ്റ് ക്യാമറയുടെ ഡയറക്ടറൊക്കെ കുറേ ദൂരമാണ്. അപ്പം ഞാൻ ഈ പട്ടിയെയും പിടിച്ചിട്ട് പട്ടിയെ ഇരുത്തി ഓടിച്ച് പോകണം, ഇങ്ങനെ പിടിക്കാനായിട്ട് പോണതാണ്, ഓടിച്ച് പോകണം. അപ്പോൾ എല്ലാം പറഞ്ഞു, സിറ്റുവേഷനൊക്കെ പറഞ്ഞു, ഒക്കെ റെഡിയായി. അതായത് ആക്ഷൻ എന്ന് പറഞ്ഞപ്പോൾ ഞാനാണ് ഓടണത്, പട്ടി അവിടെ ഇരിക്കുക, പട്ടി ഓടിയിട്ടില്ല. അപ്പോഴാണ് അതിൻ്റെ ഓണർ പറയണത്, സാറേ ഞാൻ ആ പട്ടിയുടെ പേര് വിളിച്ചാലാണ് ആ പട്ടി ഓടുള്ളൂ, അപ്പോൾ അങ്ങനെ വിളിച്ചാൽ സാറ് ടൈമിങ് പറഞ്ഞാൽ പറഞ്ഞു. അവസാനം ഓക്കെ റെഡി, ആ എന്നാൽ ഓക്കെ റെഡി എന്ന് പറഞ്ഞു. ബ്രൂണി കം here എന്ന് പറഞ്ഞു. ബ്രൂണി ഓടി, ഞാനവിടെ നിന്നു. അവസാനം ഡയറക്ടർ പറഞ്ഞു, ബിജു ആക്ഷൻ പറയില്ലേ, ബ്രൂണി എന്ന് വിളിക്കുള്ളൂ, അപ്പോൾ ഓടിക്കോളാം എന്ന് പറഞ്ഞു. ഞാൻ ആ നമുക്ക് ഫസ്റ്റ് കിട്ടിയ പടമല്ല, ആ ആവേശത്തിൽ ഓടി ഓടി ചെന്നിട്ട് ഒരു കല്ലുണ്ടായിരുന്നു, ആ കല്ലുമ്മ കാലടിച്ച് 3 നഖം പൊളിഞ്ഞ് ബ്ലഡിൻ്റെ ബഹളമായിരുന്നു. എന്നിട്ട് അപ്പം തന്നെ എനിക്ക് മേക്കപ്പിൻ്റെ എന്തൊരു സാധനം മെഡിസിൻ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇതിലൊക്കെ ഒഴിച്ച് ഞാൻ കാലിങ്ങനെ മേളിൽ കയറ്റി വെച്ച് ബ്ലഡ് തന്നെ ഫുള്ള്. അപ്പോൾ ബാലു സാറ് പറഞ്ഞു, ബിജു രാവിലെ തന്നെ ഫസ്റ്റ് രാവിലെ ഷോട്ടാത്, രാവിലെ തന്നെ ഈ ചോര കാണുന്നത് ശുഭലക്ഷണമാണ്, കലാകാരന്മാരുടെ ഒരു വിശ്വാസമാണെന്നൊക്കെ പറഞ്ഞു. ഈ ഷൂട്ടിങ് 2 ദിവസത്തേക്ക് എനിക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഞാൻ എന്നിട്ട് പറഞ്ഞു, സാറേ എൻ്റെ ആദ്യത്തെ സിനിമയാണ്, ഞാൻ കാരണം ഒരിക്കലും ഇതൊരു ബ്രേക്ക് വരാൻ പാടില്ല. ആ വേദന വെച്ചിട്ടാണ് അടുത്ത ഷോട്ടുകൾ കുറേ, പിന്നെ ത്രൂ ഔട്ട് ആ സിനിമയിൽ ഞാൻ ഈ ഇത് വെച്ച് വേദന വെച്ചിട്ടാണ് ഈ ഫേസും കാര്യങ്ങളൊക്കെ പിടിച്ച് ചെയ്തത്.
ഒരുപാട് കഷ്ടപ്പെട്ടു അല്ലേ?
കാരണം കലാകാരന്മാരെപ്പോഴും അങ്ങനെ ആവണല്ലോ. നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ നമ്മുടെ സുഖം മാത്രം നോക്കിയാൽ പോരല്ലോ. നമ്മൾ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഇപ്പോൾ ഒരു പ്രോഗ്രാമായാലും നമ്മൾ വിളിക്കണത് എന്തുകൊണ്ടാണ്? നമ്മൾ ആ പരിപാടി ഏൽപ്പിച്ചാൽ നന്നാവുമെന്ന് വിചാരിച്ചു. നമ്മളെന്തുകൊണ്ടാണ് ഈ ക്യാരക്ടർ നമുക്ക് തന്നത്, ഈ ക്യാരക്ടർ വെച്ച് ചെയ്താൽ നന്നാവുമെന്ന്, അല്ലെങ്കിൽ ഒരു സീന് വേണ്ടി വിളിച്ച് ഞാൻ ആ ത്രൂ ഔട്ട് ആക്കിയത് ആ ഡയറക്ടറുടെ വലിയൊരു ഈ ഒരു അവസരത്തിൽ ഞാൻ ബാലു കിരിത്ത് സാറിന് നന്ദി അറിയിക്കുകയാണ്. കാരണം അപ്പോൾ നമ്മളവരോട് കടപ്പെട്ടിരിക്കുകയല്ലേ. എൻ്റെ വേദനയ്ക്ക് അവിടെ പ്രസക്തിയില്ല. കലാകാരന്മാർക്ക്.